നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 12 രൂപ 13 രൂപ റേഞ്ചോളം തന്നെ നിങ്ങൾക്കൊരു വണ്ടി ഇങ്ങനെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ പണിതെടുക്കാൻ നേരത്തെ ആ ഒരു ചിലവ് വരും. ആയതാണ് ഈ ഒരു പ്രശ്നം വന്നതിന്റെ പിസ്റ്റനും അതുപോലെ തന്നെ ക്രാങ്കിന്റെ കണക്ടറോട് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഇപ്പോൾ ബെയറിങ് കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി സീസായിട്ട് ഇപ്പോൾ നിന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ജസ്റ്റ് നോക്കുമ്പോൾ കാണാൻ പറ്റും മൊത്തം ഒരഞ്ഞ് ഇത് പൊട്ടിപ്പോയിരിക്കുന്നത് ചെയ്തേക്കാം. ഇവിടെ അത്രയും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു എഞ്ചിനാണ് ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ പൊളിക്കാനുണ്ടായ ഒരു കാരണം എന്താണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞുതരാം. സംഭവിച്ച ഒരു കസ്റ്റമറോട് പറഞ്ഞു വെച്ചതാണ് ഒരു മെക്കാനിക്, ഈ വണ്ടിയിൽ ഒരു 5000 കിലോമീറ്റർ മുകളിൽ ഓയിൽ ഒഴിച്ചാൽ മതി, വണ്ടി ഓട്ടിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, 5000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഓയിൽ മാറിയാൽ മതി എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർക്ക് ഉണ്ടായ 8ന്റെ പണിയാണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിനിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ കംപ്ലീറ്റ് പിസ്റ്റൺ, ക്രാങ്ക്, അതേപോലെയുള്ള സിലിണ്ടർ കിറ്റ്, ടൈമിംഗ് ചെയിൻ പോലുള്ള പാർട്സുകൾ കംപ്ലീറ്റ് ഇപ്പോൾ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പൊളിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ എഞ്ചിൻ ആയതാണ്. അപ്പോൾ എഞ്ചിനെ നമ്മൾ ഓയിലില്ലാതെ ഓടിയത് കാരണം ഇതിപ്പോ സീസ് ആയതാണ് ഈ ഒരു പ്രശ്നം വന്നത്. അതിന്റെ പിസ്റ്റനും അതുപോലെ തന്നെ ക്രാങ്കിന്റെ കണക്ടറോട് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഇപ്പോൾ ബെയറിങ് കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി സീസ് ആയിട്ട് ഇപ്പൊ നിന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ജസ്റ്റ് നോക്കുമ്പോൾ കാണാൻ പറ്റും മൊത്തം ഒരഞ്ഞ് ഇത് പൊട്ടിപ്പോയിരിക്കുന്നത് ചെയ്തേക്കാം. ഇവിടെ അത്രയും ഒരഞ്ഞ് ഇതിന് പോയി. അതുപോലെ പിസ്റ്റന്റെ സിലിണ്ടർ ഹോൾവും കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് ആയി, ക്രാങ്കും കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ക്ലച്ചും കാര്യങ്ങളും കംപ്ലീറ്റ് മൊത്തത്തിൽ പണിതാലേ ഒക്കുള്ളൂ. മറിച്ച് അങ്ങനെ പണിതെടുത്താൽ മാത്രമേ നമുക്കിതിനെ ഇനി ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്നവർ അല്ലെങ്കിൽ പല കസ്റ്റമറുടെ വിചാരം എന്ന് പറഞ്ഞാൽ 5000 കിലോമീറ്റർ നമുക്ക് ഓയിൽ ഓടിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് ഒഴിച്ചും കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഇതുപോലത്തെ ഒരു കേസായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 12 രൂപ 13 രൂപ റേഞ്ചോളം തന്നെ നിങ്ങൾക്ക് ഒരു വണ്ടി ഇങ്ങനെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ പണിതെടുക്കാൻ നേരത്തെ ആ ഒരു ചിലവ് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 5000 കിലോമീറ്റർ ഓടുമെന്നൊക്കെ ആര് പറഞ്ഞാലും വിശ്വസിക്കരുത്. സെമി സിന്തറ്റിക് ഓയിൽ തന്നെ മാക്സിമം ഒഴിക്കാൻ നോക്കുക. സെമി സിന്തറ്റിക് ഓയിൽ മാത്രമേ ഒരു മാക്സിമം പോയ 2000 2500 കിലോമീറ്ററിനകത്ത് വെച്ച് കറക്റ്റ് നിങ്ങൾ മാറിയിരിക്കണം. മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പണി നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണാം.